അയാൾക്ക് നല്ല പാൽപ്പായസം തന്നെ കൊടുത്തിട്ട്. Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോ ഒരിക്കലും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഇപ്പം എന്താ പറയുക, നമ്മൾ ലോകം മൊത്തം അറിയപ്പെടുന്ന ഈ ഒരു പ്രകൃതി ക്ഷോഭം, ഈ ഒരു ദുരന്തം വയനാട്ടിൽ നടന്നിട്ട് ഇപ്പം അധികമൊന്നും ആയിട്ടില്ല. ഈ വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും ഒരുപാട് ദുരന്തങ്ങളും പ്രളയം, അതുപോലെ എന്താ പറയുക കൊറോണ, അങ്ങനെ ഒരുപാട് രോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വയനാട്ടിലെ ഒരു ദുരന്തം ആദ്യമായിട്ടാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അനുഭവമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഈ ഒരു കഴിഞ്ഞ ഒരു മാസം വരെ, ഈ അടുത്ത് വരെ തന്നെ നമ്മൾ അർജുന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അവനെ തിരഞ്ഞ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഈ എല്ലാ ജനങ്ങളും അതേട്ടാ, ഒരു പക്ഷേ അവൻ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പത്ത് പതിമൂന്ന് ദിവസം കഠിനമായി പ്രയത്നിച്ച് തെരഞ്ഞിട്ടും നമ്മുടെ സൈന്യം എല്ലാവരും തെരഞ്ഞിട്ടും നമുക്ക് ആളേനെ കണ്ടെത്താൻ ഒന്നിനും സാധിച്ചിട്ടില്ല. അപ്പം അത് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ, ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമമാണ്. ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമ്പോഴേക്കാണ് അടുത്ത കൊടും ഭീകരമായ ഒരു ദുരന്തം വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും, മനുഷ്യസ്നേഹികളായ എല്ലാവരുടെ മനസ്സിലും ആ ഒരു ദുരന്തം എന്തായാലും നമുക്ക് എത്ര സങ്കടമുള്ള ഒന്ന് തന്നെയാണ്. അവിടെ ഒരുപാട് പേരെ ജീവനൊക്കെ കൈവെടിഞ്ഞിട്ടുണ്ട്. വലിയവരെന്നോ ചെറിയവരെന്നോ ഭേദഗതികളൊന്നുമില്ലാതെ ഒരുപാട് കുട്ടികളുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത കാണുമ്പോൾ ഓരോരുത്തരുടെ സംസാരം കേൾക്കുമ്പോൾ നമ്മുടെ ജീവൻ തന്നെ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവണത്. അതായത് ഇന്ന് കാണുന്നവർ നാളെ കാ കാണുന്നില്ല. ഓരോരുത്തരുടെ ഫാമിലിയിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് പകരമായിട്ട് എല്ലാവരും ഒരുപാട് പൈസയും കോടിക്കണക്കിന് പൈസ നമ്മളവരുടെ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പേര് പൈസ ഇതൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എത്ര പൈസ കൊടുത്തിട്ടും ഈ ജീവൻ പോയവർക്ക് തുല്യമാവില്ലല്ലോ. നമ്മൾ പൈസയ്ക്ക് എല്ലാത്തിനും മുകളിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ട നല്ലൊരു വാർത്തയാണ് ഒരു നാല് മാസമായ കുഞ്ഞിൻ്റെ അമ്മ പാല് കൊടുക്കാൻ തയ്യാറാകുന്നത് കേട്ടോ. എല്ലാ സോഷ്യൽ മീഡിയയിലും അതിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പ്രളയത്തിൽ നഷ്ടപ്പെട്ട അനാഥ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഭാര്യ പാല് കൊടുക്കാൻ തയ്യാറാക തയ്യാറാണ്, ആവശ്യമുള്ളവരെ അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനുഷ്യസ്നേഹികളായ എല്ലാവരും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടിക്കെങ്കിലും ഒരു നുള്ള് മുലപ്പാൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഈ പോസ്റ്റിന് താഴെയും കാമപ്രാന്തന്മാരായ ഞരമ്പ് രോഗികൾ, ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ലാത്ത, പെങ്ങളെ അമ്മയും തിരിച്ചറിയാത്ത ഞരമ്പ് രോഗികൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ നെഗറ്റീവ് കമൻറ്റുകൾക്ക് താഴെ നല്ലവരായ വ്യക്തികൾ നല്ല മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. മുലപ്പാലല്ല, അയാൾക്ക് പാൽപ്പായസം വരെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോസ്റ്റിന് താഴെ ഒന്നോ രണ്ടോ കമൻറ്റുകൾ മാത്രമേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ളൂ. ബാക്കി ഫുള്ള് നല്ല നന്മയോട് കൂടിയിട്ട് ഇട്ടിട്ടുള്ളവർ തന്നെയാണ്. എന്തായാലും ഈ കമൻ്റ് ഇട്ട ആൾക്ക് നല്ല പൊങ്കാല കൊടുത്തിട്ടുണ്ട്.
സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഇവന്മാരെ പോലെയുള്ളവർക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. അതിനെതിരെ നാട്ടുകാരായ ഒരു വ്യക്തി തന്നെ ഫോൺ വിളിച്ചിട്ട് അയാൾക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. മുലപ്പാൽ വേണമെങ്കിൽ എത്തിച്ചു തരാം, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ജോർജ് എന്ന് പറഞ്ഞൊരു വ്യക്തി, ഒരാളെ മാത്രം എടുത്ത് പറയുകയല്ല, ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു വ്യക്തി പറഞ്ഞത് ഞാനത് അറിഞ്ഞിട്ടില്ല, അറി അറിയാണ്ട് പറഞ്ഞതാണ്, വയനാട്ടിലത്തെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെന്നില്ല. വയനാട്ടിലത്തെ അല്ല, എവിടുത്തെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊരു കം ഇങ്ങനെയൊരു മെസ്സേജിന് അയാൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടാൻ പാടുണ്ടോ? പിന്നെ ഇതാ നമ്മൾ വാർത്തയിൽ ഒരു അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ട്. അവർ ഒരു കുട്ടീനെയും കൊണ്ട് ആ ഒരു മഴവെള്ള പ്രളയത്തിൽ ഓടി വരുമ്പോൾ പെട്ടെന്ന് കൺമുന്നിലൊരു കാട്ടാന ആന മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ രക്ഷപ്പെടുകയാണ്, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അപ്പോൾ എന്താ ആ ആന എന്താ ചെയ്തത്, ഇവരേനെ രക്ഷിക്കുകയാണ്. ആ ഒരു രാത്രി മൊത്തം ഈ ഒരു അമ്മ കുട്ടീനെയും കൊണ്ട് ആ ആനയുടെ അടിയിലാണ് കിടന്നത്. അത്ര പോലും ആ ഒരു ആനയുടെ മനസാക്ഷി പോലും നമ്മുടെ മനുഷ്യന്മാർക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ആ ഒരു മൃഗത്തിൻ്റെ ആനയുടെ പോലും മനുഷ്യ സ്നേഹമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ളവർ ജനിപ്പിക്കണത്? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത കാമപ്രാന്തന്മാരായ ആൾക്കാരാണ് ഇവരൊക്കെ. അമ്മമാരെ കൈവെടിഞ്ഞ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് ഈ അമ്മ മുലയൂട്ടാൻ തയ്യാറാണ് എന്ന് പോസ്റ്റ് ഇട്ടത് എത്രയോ നല്ല കാര്യമാണ്. അതിനെതിരെ നെഗറ്റീവ് കമൻറ്റ് ഇട്ട ഈ വ്യക്തികളൊന്നും സത്യം പറഞ്ഞാൽ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. ക്രൂരമായ മൃഗങ്ങൾക്ക് തുല്യമാണ്. മനുഷ്യസ്നേഹികളായ ഒരു വ്യക്തികൾക്ക് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ രക്തം തിളച്ച് വരുന്നൊരവസ്ഥയാണ്. അതിനെതിരെയാണ് എല്ലാവരും നല്ല പോലെ മറുപടി കൊടുത്തിട്ടുള്ളത്. എന്തായാലും സന്തോഷമായി, അയാൾക്ക് നല്ല പാൽപ്പായസം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ വീട് നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് സ്കൂളുകളൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമുക്ക് തന്നെ ഒരു എന്താ പറയുക, പറയുമ്പോൾ മനസ്സിനെ തളർത്തുന്ന ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. പരമാവധി അങ്ങനത്തെ പോസ്റ്ററുകളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക.